قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد، فاتقوا الله عباد الله. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പവിത്രമായ ഒരു മാസം മുഹറം നമ്മിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. മുഹറം മാസത്തെ സംബന്ധിച്ചിടത്തോളം ആളുകളുടെ മനസ്സിൽ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ലാത്ത ചില ധാരണകൾ ആ മാസത്തിലെ ദിവസങ്ങളെ സംബന്ധിച്ച് പ്രചരിപ്പിക്കപ്പെട്ടു വരികയാണ്. മുഹറം 9-ന് താസുആ എന്നാണ് അറിയപ്പെടുന്നത്. മുഹറം 10 ആശൂറ എന്നുമാണ് അറിയപ്പെടുന്നത്. ഈ ആശൂറ അതിൻ്റെ 10-ാം നാളിലേക്ക് കുറിക്കുന്ന പദപ്രയോഗമാണ്. എന്നാൽ അതിനോടനുബന്ധിച്ചുകൊണ്ട് ചില ആളുകളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് സ്വഹീഹായ ഹദീസുകളിൽ നമുക്ക് ആ വിജ്ഞാനം പകർന്നു നൽകപ്പെട്ടിട്ടില്ലാത്ത ചില കാര്യങ്ങൾ അന്നത്തെ ദിവസം പ്രത്യേകമായി കൊണ്ട് ആ ദിവസത്തിൽ സംഭവിച്ചതാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അത്തരത്തിലുള്ള സംഭവങ്ങൾ അന്ന് നടന്നു എന്നുള്ളതിന് നമ്മുടെ കൈകളിൽ പ്രമാണങ്ങളില്ല. മുഹറം 10-ന്റെ പ്രത്യേകതയായി പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ടു വന്ന ഒരു കാര്യം, മഹാനായ മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെയും അനുയായികളെയും ഫറോവയുടെ മർദ്ദനത്തിൽ നിന്നും പ്രയാസപ്പെടുത്തലുകളിൽ നിന്നും രക്ഷപ്പെടുത്തിക്കൊണ്ട് ആ നബിക്കും സമൂഹത്തിനും അല്ലാഹു സുബ്ഹാനഹു വ തആല രക്ഷ നൽകിയ ഒരു ദിനമായിരുന്നു അത് എന്നുള്ളതാണ്. എന്നാൽ അതിനോട് ചേർത്തുകൊണ്ട് ആശൂറാ എന്ന പേര് തന്നെ 10 നബിമാർക്ക് വിജയമുണ്ടായ ദിനമാണ് മുഹറം 10 എന്ന് ചില ആളുകൾ പ്രചരിപ്പിച്ചു വരുന്നുണ്ട്. അങ്ങനെ ചില പ്രചരണങ്ങളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതായത് ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ തൗബ സ്വീകരിക്കപ്പെട്ടത് മുഹറം 10-നായിരുന്നു എന്ന്, അതുപോലെ തന്നെ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കപ്പൽ ജൂദി പർവ്വതത്തിൽ അവിടെ പ്രത്യേകമായ നിലക്ക് അവിടെ സ്റ്റോപ്പായി ആളുകളൊക്കെ അതിൽ നിന്ന് രക്ഷപ്പെട്ട ദിവസം അതായിരുന്നു എന്ന്, മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെട്ട യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം ആ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെട്ട ദിനം. അതുപോലെ തന്നെ പൊട്ടക്കിണറ്റിൽ യൂസുഫ് നബിയെ സഹോദരന്മാര് തള്ളിയിട്ട് ആ പ്രവാചകൻ പൊട്ടക്കിണറ്റിൽ നിന്ന് രക്ഷപ്പെട്ട ദിവസമായിരുന്നു എന്ന്. ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ആകാശലോകത്തേക്ക് ഉയർത്തപ്പെട്ട ദിനമായിരുന്നു എന്ന്. ദാവൂദ് നബി അലൈഹിസ്സലാമിന് വലിയ പദവിയും അധികാരവുമൊക്കെ കിട്ടിയ ദിവസമായിരുന്നു എന്ന്. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ പ്രസവിക്കപ്പെട്ട ദിനമായിരുന്നു എന്ന്. യഅ്ഖൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കണ്ണിന്റെ അന്ധതയൊക്കെ മാറിയിട്ട് കാഴ്ച തിരിച്ചു കിട്ടിയ ദിവസമായിരുന്നു എന്ന്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ജീവിതത്തിൽ അവിടുത്തേക്ക് തെറ്റുകൾ സംഭവിക്കുകയില്ല എന്ന സുവിശേഷം അറിയിക്കപ്പെട്ട ദിനമായിരുന്നു എന്ന്. പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞ മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ആ പ്രത്യേകമായ രക്ഷ ഫറോവയിൽ നിന്നും അവന്റെ സൈന്യങ്ങളിൽ നിന്നും കാവല് കിട്ടിയ കടൽ കടന്ന് രക്ഷപ്പെട്ട ദിവസമായിരുന്നു എന്നതും ചേർത്തു പറഞ്ഞുകൊണ്ട് 10 നബിമാർക്ക് വിജയം കിട്ടിയ സന്തോഷത്തിന്റെ ദിനമായിരുന്നു ആശൂറ എന്ന് ചില ആളുകൾ പറയാറുണ്ട്. വാസ്തവത്തിൽ സുഹൃത്തുക്കളെ, ആദ്യം സൂചിപ്പിച്ചതും അവസാനം ഈ സൂചിപ്പിച്ചതുമായ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് ഫറോവയുടെ മർദ്ദനങ്ങളിൽ നിന്നും ആ നിലക്കുള്ള എല്ലാ പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടുകൊണ്ട് അക്കരെ പറ്റിയ ദിനമായിരുന്നു, അവിടുത്തേക്ക് രക്ഷ കിട്ടിയ ദിനമായിരുന്നു മുഹർറം 10 എന്നുള്ളതാണ് പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ട് വന്നിട്ടുള്ള ഏക കാര്യം. ഇതാണ് ഒന്നാമതായി സൂചിപ്പിക്കുവാനുള്ളത്. അന്നത്തെ ദിവസം നമുക്ക് നോമ്പെടുക്കൽ വളരെ പുണ്യകരമായ കാര്യമാണ്. കഴിഞ്ഞ കാല ഒരു വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടുന്ന ഏറ്റവും മഹത്വമുള്ള ആദ്യ കാലഘട്ടത്തിൽ നിർബന്ധമായിരുന്ന നോമ്പാണ് ആശൂറ നോമ്പ്. റമദാൻ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതിന്റെ ശേഷമാണ് ആശൂറ നോമ്പ് ഇനി ഉദ്ദേശിക്കുന്നവർക്ക് അനുഷ്ഠിക്കാം എന്ന ഒരു തെരഞ്ഞെടുപ്പിനുള്ള സ്വാതന്ത്ര്യം, അഥവാ അതിന്റെ നിർബന്ധമായ കൽപ്പനയിൽ നിന്ന് നിർബന്ധമായും അത് അനുഷ്ഠിക്കണം എന്ന നിയമത്തിൽ നിന്ന് ഇളവ് വന്ന് അതൊരു ഐച്ഛികമായ വ്രതാനുഷ്ഠാനത്തിന്റെ പദവിയിലേക്ക് മാറ്റപ്പെട്ടത് അതിന്റെ ശേഷമാണ്. അതേ അവസരത്തിൽ മുഹർറം 10-ന്റെ അന്നാണ് മഹാനായ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരക്കിടാവ് കർബലായിൽ വെച്ച് ഹിജ്റ 61-ൽ പ്രവാചക വഫാത്തിന്റെയുമൊക്കെ എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഹിജ്റ 61-ൽ കർബലായിൽ വെച്ച് അതിദാരുണമായി മഹാനായ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു വധിക്കപ്പെടുകയുണ്ടായി.
ആ സ്മരണക്ക് വേണ്ടിയാണ്, അതിന്റെ ഓർമ്മ പുതുക്കുവാൻ വേണ്ടിയാണ് ലോക മുസ്ലിമീങ്ങൾ മുഹറം 10-ന് നോമ്പെടുക്കുന്നത് എന്നൊക്കെ വിവരമില്ലാത്ത ചില ആളുകൾ മനസ്സിലാക്കാറും അത് പറയാറുമുണ്ട്. അതും ഈ നോമ്പുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അത് ശേഷം പിൽക്കാലത്ത് നടന്നിട്ടുള്ള ഒരു ദാരുണമായ ദുഃഖകരമായ ഒരു സംഭവമാണ്. അതുകൊണ്ട് മുഹറം 10-ന്റെ നോമ്പ് മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ രക്ഷാദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ ഈ ഉമ്മത്തിന് സുന്നത്താക്കി പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. യഹൂദികളോട് എതിരാകുവാനെന്ന നിലക്ക് അതിന്റെ മുമ്പുള്ള 9-നും സുന്നത്താക്കിയിട്ടുണ്ട്. അതുകൊണ്ട് സാധ്യമാകുന്ന ആളുകളെല്ലാം ആ ദിനങ്ങളെ ആത്മാർത്ഥമായി തന്നെ കണ്ട് നമുക്ക് നരകശിക്ഷയിൽ നിന്ന് മോചനം ലഭിക്കുവാനുള്ള ഒരു മാർഗമാണ് റബ്ബിന്റെ മാർഗത്തിലുള്ള ഒരു ദിനത്തെ നോമ്പെന്ന് മനസ്സിലാക്കിക്കൊണ്ടും മുഹറം 9-നും 10-നും നാം നോമ്പനുഷ്ഠിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിച്ച് ജന്നത്തിൽ ഇടം നൽകപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.